ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: മാതാവിൻ്റെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുമ്പ് ഞാൻ നിന്നെ അറിഞ്ഞു, നിനക്ക് ജന്മം നൽകുന്നതിന് മുമ്പ് ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് ഒരു പ്രവാചകനായി ഞാൻ നിന്നെ ഏൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, സ്നേഹപിതാവായ ദൈവത്തിൻ്റെ പദ്ധതി ജെറമിയ പ്രവാചകന്റെ മേൽ എന്തായിരുന്നു, അതാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ജെറമിയ പ്രവാചകൻ തിരിച്ചറിഞ്ഞു ദൈവത്തിൻ്റെ പദ്ധതി തൻ്റെ ജീവിതത്തിൽ എന്താണ് എന്ന്. പ്രിയപ്പെട്ടവരെ, നിനക്ക് ജീവൻ നൽകുന്നതിന് മുമ്പും ജന്മം നൽകുന്നതിന് മുമ്പും നിന്നെ അറിഞ്ഞ ദൈവം, നിന്നെ വിശുദ്ധീകരിച്ച ദൈവം, ആ ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് നിനക്കറിയാമോ? നിന്റെ മേലുള്ള പദ്ധതി അത് അറിയുക എന്നുള്ളതാണ് നിന്റെ ജീവിതത്തിൽ നിനക്ക് ദൈവത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യം. ആ അറിവും ആ അറിവനുസരിച്ചുള്ള പ്രവർത്തനം നിത്യമഹത്വത്തിലേക്ക് ദൈവം നിന്നെ ഉയർത്തുക തന്നെ ചെയ്യും. എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ ധാരാളമായി ചൊരിയുമാറാകട്ടെ.